യു എ ഇയിലെ കാർഗോ മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തന രംഗത്തുള്ള എം ഗ്രൂപ്പ് കാർഗോയുടെ പ്രകാശനം ദുബായ് ക്രൗൺ പ്ലാസയിൽ നടന്നു. ഇരുപത്തിയേഴാം വാർഷിക പരിപാടികളോടനുബന്ധിച്ച് ഗ്രൂപ്പിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പുതിയ ആപ്പ് ലോഞ്ച് ചെയ്ത് എം ഗ്രൂപ്പ് കാർഗോ. കാർഗോ മേഖലയിൽ ഇരുപത്തി അഞ്ച് വർഷം പിന്നിടുന്ന എം ഗ്രൂപ്പ് കാർഗോയുടെ പുതിയ ആപ്പ് പ്രകാശനം ദുബൈയിൽ നടന്നു. ഇരുപത്തിയേഴാം വാർഷിക പദ്ധതികളും ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. ദുബൈ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങിലായിരുന്നു ആപ്പ് പ്രഖ്യാപനം. ആഘോഷ പരിപാടികളിൽ എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്കപ്പറമ്പിൽ, general manager Shameer K P, manager Nizam Mashhood തുടങ്ങിയവർ പങ്കെടുത്തു. പതിനെട്ടിലധികം ബ്രാഞ്ചുകളിലായി യു എ ഇയിലെ കാർഗോ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന സ്ഥാപനമാണ് എം ഗ്രൂപ്പ് കാർഗോ എന്ന് ചെയർമാൻ മുനീർ കാവുങ്കൽപ്പറമ്പിൽ പറഞ്ഞു. എം ഗ്രൂപ്പ് വാർഷികത്തോടനുബന്ധിച്ച് യു എ ഇയിലെ എല്ലാ ഔട്ട്ലെറ്റിലും പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി എം ഗ്രൂപ്പിന് കീഴിലുള്ള വൺ ടു ത്രീ കാർഗോയുടെ രണ്ട് ബ്രാഞ്ചുകൾ ഈ മാസം ആരംഭിക്കുമെന്ന് മുനീർ കൂട്ടിച്ചേർത്തു. ദുബായ് ഡി ഐ പി ടൂവിലും ജബൽ അലി നെസ്റ്റോയിലുമാണ് ബ്രാഞ്ചുകൾ ആരംഭിക്കുക. Media one, Dubai.